So hello guys, welcome back to my YouTube channel Dark Gamer 50. അപ്പോൾ ഗൈസ്, നമ്മളെല്ലാവരും കാത്തിരുന്നൊരു അപ്ഡേറ്റും കൂടിയാണ് JCB എന്ന് പറയുന്നത്. അത് ഒരുപാട് ഫേക്ക് വീഡിയോസൊക്കെ നമ്മൾ കണ്ടു, ഒരുപാട് ചീറ്റ് കോഡ്, പക്ഷേ അതൊക്കെ ഫേക്കാണ് ഗൈസ്. അപ്പം ഒഫീഷ്യലി ഇന്ത്യൻ ബൈക്ക് ഗെയിം തന്നെ അവർ ഒരു അപ്ഡേറ്റിലൂടെ ചീറ്റ് കോഡ് കൊണ്ടുവന്നിട്ടുണ്ട് ഗൈസ്. ഒഫീഷ്യലി JCBയുടെ ചീറ്റ് കോഡ് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഒരുപാട് കാറിൻ്റെ ചീറ്റ് കോഡൊക്കെ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. സോ അപ്പം നമുക്ക് എന്തായാലും നോക്കാം എങ്ങനെയൊക്കെയാണ് ചീറ്റ് കോഡുകൾ നമുക്ക് അപ്ഡേറ്റിൽ കൊള്ളാമോ, അങ്ങനെയാണോ, എന്തൊക്കെയാണ് കൊണ്ടുവന്നിരിക്കുന്ന പുതിയ കാറ്, JCBയുടെ കോഡ് എത്രയൊക്കെയാണെന്നൊക്കെ നിങ്ങളുടെ മനസ്സിൽ സംശയം കാണും. നിങ്ങൾ ഓടി തന്നെ പോയി പ്ലേ സ്റ്റോറിൽ പോയി അപ്ഡേറ്റ് ചെയ്തിട്ടൊരു കാര്യമില്ല. സോ ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് മാത്രം നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യൂ. അപ്പം നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നതായിരിക്കും. സോ അപ്പം നമ്മൾ നേരെ തന്നെ വീഡിയോയിലോട്ട് കിടക്കാം. സോ അപ്പോൾ ഗൈസ്, ഇതിലൊരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് മാത്രം ഒന്ന് കാണുക. ഒരുപാട് പേര് വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ ലൈക്ക് ചെയ്യാതൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ എന്നാലും ഒന്ന് സബ്സ്ക്രൈബും ജസ്റ്റ് ലൈക്കും കൂടി ചെയ്തിട്ട് മാത്രം ഈ വീഡിയോ ഒന്ന് കാണുക. സോ അപ്പോൾ ഗൈസ്, നേരത്തെ അപ്ഡേറ്റിൽ കൊണ്ടുവന്നതാണ് ഈ വീടും പിന്നെ പുത്തൻ പുതിയ കാറും പിന്നെ സ്വിമ്മിംഗ് പൂളും ഒക്കെ കൊണ്ടുവന്നു. ഇപ്പോൾ അവർ കൊണ്ടുവന്നിരിക്കുന്നത് വെച്ചാൽ JCB ആണ്. JCBയുടെ ചീറ്റ് കോഡ്. ഇപ്പോൾ ഞാൻ എന്തായാലും JCBയുടെ ചീറ്റ് കോഡ് കാണിച്ചു തരാൻ പോവാണ്. നേരെ തന്നെ നമ്മൾ മൊബൈൽ എടുത്തതിന് ശേഷം ഒരു അടിക്കുന്ന ഭാഗത്തോട്ട് പോകണം. ഓക്കെ, ആ ഒരു ഡെൽപ്പാട് എടുത്തതിന് ശേഷം നമ്മൾ JCBയുടെ ചീറ്റ് കോഡ് അടിക്കാൻ പോകണം ഗൈസ്. അപ്പോൾ ഗൈസ്, JCBയുടെ ചീറ്റ് കോഡെന്ന് വെച്ചാൽ 6677. ഓക്കെ, ഞാൻ കാൾ കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഞാൻ JCB വന്നിട്ട് ചീറ്റ് കോഡ് ആക്റ്റീവ് ആയില്ലേ? സോ അപ്പോൾ ഗൈസ്, നമുക്ക് ഇവിടെ JCB വന്നിട്ടില്ല. എന്തായാലും നമുക്ക് വെളിയിലോട്ട് ഇറങ്ങിയിട്ട് JCBയെ വിളിച്ച് വരുത്താം ഗൈസ്. എന്തായാലും അത് തന്നെ ചീറ്റ് കോഡ് 66 പിന്നെ 77, അത് തന്നെ ചീറ്റ് കോഡ്. സോ അപ്പോൾ ഗൈസ്, നമുക്ക് വെളിയിൽ ഇറങ്ങിയിട്ട് നേരെ തന്നെ ഞാൻ ചീറ്റ് കോഡ് എടുക്കുന്നു. 6677. ഗൈസ് വന്നിട്ടില്ലല്ലോ ഗൈസ്, ഇത് ഫേക്കാണോ? സോ ഗൈസ്, ഞാൻ ചീറ്റ് കോഡൊക്കെ അടിച്ചത് എൻ്റെ അപ്ഡേറ്റ് ശരിയായിട്ടില്ല. ഞാൻ പിന്നെ അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് ഒന്നുകൂടി ഞാൻ അപ്ഡേറ്റ് ചെയ്യാണ് ഗൈസ്. എന്താ പറ്റിയെന്ന് എനിക്കറിയാൻ വയ്യ. സോ എന്തായാലും നമുക്ക് അപ്ഡേറ്റ് ചെയ്തിട്ട് കാണാം ഗൈസ്. സോ അതിന് ശേഷം നമ്മൾ എന്തായാലും അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഇനിയിപ്പോൾ ഓപ്പൺ ചെയ്ത് നോക്കാം എന്തൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്ന്. സോ നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്. ഞാൻ ആദ്യം അപ്ഡേറ്റ് ചെയ്തായിരുന്നു, പക്ഷേ എന്തോ ഒരു നെറ്റ്വർക്ക് എറർ കാരണം അപ്ഡേറ്റ് ശരിയായിട്ടില്ല. സോ അങ്ങനെ ഞാൻ ഡിലീറ്റ് ചെയ്തിട്ട് ഒന്നും കൂടി ഞാൻ അപ്ഡേറ്റ് ചെയ്തു, ഇൻസ്റ്റാൾ ചെയ്ത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് ഗൈസ്. സോ അപ്പം ലോഡിങ്ങൊക്കെ പഴയ പോലെ തന്നെ, ലോഡിങ് സ്ക്രീനൊക്കെ നേരത്തെ കണക്ക് തന്നെ. സോ ഇനി നമുക്ക് വെയിറ്റ് ചെയ്യാം ഗൈസ്. ഒരു 100% കഴിഞ്ഞു. ഓക്കെ, നേരെ തന്നെ നമ്മൾ ഗെയിമിലോട്ട് ഓപ്പൺ ആവുകയാണ് ഗൈസ്. ഓപ്പൺ ചെന്ന് കയറുകയാണ് ഗൈസ്. സോ ഗൈസ്, കളറൊക്കെ ഒന്നും കൂടി കൂട്ടിയിട്ടുണ്ടോ.
ഒരു പ്രത്യേക വെട്ടം. നേരത്തെ വീഡിയോയും ഈ വീഡിയോയും കണ്ടാ ഒരു ഇതെന്താ ഇത് കണ്ട ഫാൻ അവിടെ ഇരിക്കുന്ന സംഭവം, ഫാൻ്റെ ഷാഡോ ഗൈസ്. ഒരു ആഡൊക്കെ വരുന്നുണ്ട് ഗൈസ് കേട്ടോ, ആഡൊക്കെ ഉണ്ട് ഇഷ്ടംപോലെ ആഡ്സ്. ഈ ആഡ് നമുക്ക് സ്കിപ്പ് ചെയ്ത് കളയാം. സോ ആഡ് ഇപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ ഈ അപ്ഡേറ്റിന് ശേഷം ആഡുണ്ട്. നേരത്തെ എനിക്കിങ്ങനെ ആഡ് വരുന്ന പ്രശ്നമില്ല. സോ അപ്പോൾ നമ്മൾ വീണ്ടും ബാക്ക് ചെയ്ത് ഗെയിമിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ് ഇച്ചിരി വെട്ടം ഇച്ചിരി ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ടുണ്ട്, ബ്രൈറ്റ്നസ് കൂടിയിട്ടുണ്ട്, പിന്നെ ആ ഒരു കളറൊക്കെ ഒന്നുകൂടി അപ്ഗ്രേഡ് ആക്കിയിട്ടുണ്ട്. സോ എന്തായാലും നമ്മൾ ചീറ്റ് കോഡ് നോക്കാൻ പോവുകയാണ്. നേരെ തന്നെ നമ്മൾ JCBയുടെ ചീറ്റ് കോഡ്, JCBയിലെ നമ്മൾ നോക്കി. അപ്പോൾ ഗൈസ് ഞാൻ എന്തായാലും ആ ചീറ്റ് കോഡ് നമ്മൾ ട്രൈ ചെയ്യാൻ പോവാണ് ഗൈസ്. ഇങ്ങോട്ട് എടുത്തിട്ട് നമുക്ക് മൊബൈൽ എടുത്തിട്ട് അടിക്കാം. എത്രയായിരുന്നു? 66 77 ഗൈസ് JCBയുടെ ചീറ്റ് കോഡ്. സോ ഇപ്പം ചേറ്റി ഓക്കെ കണ്ടു ഗൈസ്, കണ്ടു ഗൈസ്. ഫൈനലി നമ്മൾ JCB എടുത്തിരിക്കുകയാണ് ഗൈസ്. സോ ഫൈനലി ഇങ്ങനെയൊക്കെ നമുക്ക് JCB guys നമുക്കൊന്ന് ഓട്ടിച്ചു നോക്കാം ഗൈസ്. നമുക്ക് ഈ വീടൊക്കെ ഒന്ന് മാന്തി വെക്കാൻ പറ്റുമോ നോക്കാം. നമുക്ക് വീടൊക്കെ പൊളിക്കാൻ പറ്റുമോ എന്ന് നോക്കാം ഗൈസ്. ഞാൻ JCBയുടെ ഡോറൊക്കെ തുറന്ന് കൊള്ളാം ഗൈസ്, കൊള്ളാം കേട്ടോ. ആ കൊള്ളാം, മാന്താൻ പറ്റുമോ നോക്കട്ടെ. ലിഫ്റ്റ് എൻ്റെ പൊന്നെ കൊള്ളാം കേട്ടോ. ഈ അപ്ഡേറ്റ് പൊളിച്ച് സാധനം വേണ്ട കണക്കുള്ള സാധനമുണ്ട്. കൈയൊക്കെ അനക്കാൻ പറ്റും, തുമ്പിക്കൈ അനക്കാൻ പറ്റും ഗൈസ്. നമുക്ക് പറമ്പൊക്കെ വൃത്തിയാക്കാൻ പോവല്ലേ. എന്തായാലും നമ്മളെ ബഷീർ കാക്കയുടെ പറമ്പൊക്കെ വൃത്തിയാക്കി കൊടുക്കുക. നമുക്ക് ഇവിടെ ഇരിക്കുന്ന മരമൊക്കെ മുറിച്ച് കളയാം ഗൈസ്. നമുക്ക് എന്തായാലും വണ്ടി അങ്ങോട്ട് മുമ്പിലോട്ട് എടുക്കാം. മുമ്പിലോട്ട് പോടാ വണ്ടി, മുമ്പിലോട്ട് പോടാ. സ്റ്റിയറിങ് ആക്കണം. ഓക്കെ കുഴപ്പമില്ല. നമുക്ക് ഈ മഴ അങ്ങ് ഇതാക്കാം. മഴ പോകുന്നില്ലേ, കുഴപ്പമില്ല ഗൈസ്. നമുക്ക് എന്തായാലും മഴ കട്ട് ചെയ്ത് കളയാം, തറ മാന്താം, എല്ലാ പണിയും ചെയ്യാം ഗൈസ്. ഞാൻ വിചാരിച്ച് ജസ്റ്റ് ഒരു ഷോയ്ക്ക് മാത്രമായിരിക്കും. ബക്കറ്റ് വെക്കാൻ പറ്റും കേട്ടോ, ബക്കറ്റൊക്കെ പൊക്കാൻ പറ്റും. ജസ്റ്റ് ഒരു ഷോയ്ക്ക് മാത്രമാണ് ഞാൻ വിചാരിച്ചത്. മണ്ണ് വാരി ഇടാം, പിന്നെ മണ്ണിങ്ങനെ ആക്കാം. പിന്നെ JCB കൊള്ളാം സംഭവം. വെള്ളത്തിലോട്ട് ഇറക്കാം. ഓക്കെ, ഞാൻ വിചാരിച്ചു ജസ്റ്റ് ഷോയ്ക്ക് മാത്രം JCB എടുക്കാം. പക്ഷേ ഈ സാധനമൊക്കെ പക്ഷെ നല്ല രീതിക്കുള്ള ഒരു അപ്ഡേറ്റ് അവർ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കുഴപ്പമില്ല, എല്ലാവരും ഒന്ന് പോയി ഈ വീഡിയോ കണ്ടിട്ട് പോയി അപ്ഡേറ്റ് ചെയ്ത് നോക്കൂ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അപ്ഡേറ്റ് ചെയ്താൽ മതിയാവും. നല്ല രീതിക്ക് ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ടുണ്ട്, ഗ്രാഫിക്സ് ഒക്കെ ഇമ്പ്രൂവ്മെൻ്റ് ആക്കിയിട്ടുണ്ട്. സോ എന്തായാലും നമുക്ക് JCB അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോകുന്നില്ല.
കുഴപ്പമില്ല, കൊള്ളാം. JCB അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കുന്നു. ഇപ്പോൾ ഗൈസ് ഒരുപാട് ഫങ്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനത്തെ ആരോയിൽ ഇങ്ങനെ ആക്കുമ്പോൾ മുകളിലോട്ട് പോകുന്നതും, പിന്നെ JCB ഇങ്ങനെ പൊങ്ങുന്നത്, ഈ തുമ്പിക്കൈ ഇങ്ങനെ പൊക്കാൻ പറ്റുന്നത്, ഇങ്ങനെ വെക്കുമ്പോൾ തുമ്പിക്കൈ പൊക്കുന്നത്. സോ നമുക്കൊരു കാര്യം ചെയ്ത് നോക്കാം ഗൈസ്. ആ വെള്ളത്തിൻ്റെ അടുത്ത് പോയിട്ട് നമുക്ക് വെള്ളം ഇതാക്കാൻ പറ്റുമോ നോക്കാം. ഒരുപാട് പണിയുണ്ട്, ഒരുപാട് പണി ചെയ്യാനുണ്ട്. എന്നാലും കൊള്ളാം, സംഭവം കൊള്ളാം. നിങ്ങളൊക്കെ ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് നോക്കൂ. എന്നിട്ട് നിങ്ങൾ പറ എങ്ങനെയുണ്ട് അപ്ഡേറ്റ്. ഓക്കെ, നമുക്കിത് പൊക്കാം ഗൈസ്. പൊക്കിയിട്ട് താഴോട്ടാക്കാം. താഴോട്ട് പാടോ? ആ കുഴപ്പമില്ല, കൊള്ളാം കേട്ടോ, സംഭവം കൊള്ളാം. ഇതിൻ്റെ അകത്ത് കയറാൻ പറ്റുമോ നോക്കട്ടെ. ഓക്കെ, അകത്ത് ഇങ്ങനെ ഒരു വ്യൂ കേട്ടോ, ഇങ്ങനത്തെ ഒരു വ്യൂ. നമ്മൾ JCBയുടെ അകത്തിരിക്കുന്നൊരു ഫീലുണ്ട്. സോ അപ്പം ഗൈസ് കൊള്ളാം. എന്തായാലും JCB നമുക്കിവിടെ വെക്കാം. എന്തായാലും നമുക്ക് JCBയുടെ പണിക്കൊക്കെ പോവാം. സോ കൊള്ളാം. JCB വെറുതെ മാത്രം കാണാനായിട്ടല്ല കൊണ്ടുവന്നിരിക്കുന്നത്, അതിനുള്ള ഫീച്ചേഴ്സൊക്കെ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. സോ അതിലെനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഗൈസ്. പിന്നെ ഒരുപാട് കാറുകളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി വരുന്ന വീഡിയോസൊക്കെ നമ്മൾ കാറും നമ്മൾ ചീറ്റ് കോഡും ഒക്കെ പറയുന്നതായിരിക്കും. സോ അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പുതിയ വീഡ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, പുതിയ ഒരുപാട് വീടുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ നേരത്തെ ഈ വീടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. കൊള്ളാം, പുതിയ വീട്. ഇത് നമുക്ക് കയറാൻ പറ്റുമോ നോക്കാം. പിന്നെ ആളുകളെ കൂട്ടിയിട്ടുണ്ട് ഗൈസ്, ആൾക്കൂട്ടം. പിന്നെ വണ്ടികളൊക്കെ ഒന്നുകൂടി ഇമ്പ്രൂവ്മെൻ്റ് ആയിട്ടുണ്ട്. ആൾക്കാരൊക്കെ ഒരുമിച്ച് പോകുന്നു. ഇത് കൊള്ളാം. ഈ ചേട്ടൻ്റെ പെണ്ണുമ്പിള്ളമാരാന്ന് തോന്നുന്നു. ചേട്ടൻ രണ്ട് പെണ്ണുമ്പിള്ളേരുണ്ട്, കൊള്ളാം. എന്തായാലും നമുക്ക് ഈ വീട്ടിലോട്ട് കയറാൻ പറ്റുമോ നോക്കാം ഗൈസ്. നേരെ നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ് ഗൈസ്. വീട്ടിലോട്ട് പോയതിന് ശേഷം എങ്ങനെയൊക്കെയാണെന്ന് നോക്കാം. ആ കൊള്ളാമല്ലേ, ഈ മതിലൊക്കെ ഉണ്ട്, സംഭവം കൊള്ളാം. ഇനി നമ്മൾ എയറോപ്ലെയിൻ്റെ അവിടെ പോകണം, എയർപോർട്ടിലൊക്കെ ഒന്ന് പോകണം. എയറോപ്ലെയിനൊക്കെ ഇമ്പ്രൂവ്മെൻ്റ് ആക്കി വിടണമെന്ന് നോക്കാം ഗൈസ്. ഇപ്പം സോ ഇതാണ് police station. Day police station, police ഇല്ലാത്ത പോലീസ് സ്റ്റേഷൻ. ആരെങ്കിലും വേണമെങ്കിൽ കയറി ചെല്ലാം. സാറന്മാരൊന്നും ഇല്ലെന്ന് തോന്നുന്നു. കംപ്ലൈൻ്റൊക്കെ പോയി എടുക്കുക. ഓക്കെ, ഇത് ജയില് വരെ കൊണ്ടുവന്നിരിക്കുന്നു. ജയില് കൊള്ളാല്ലേ. ഓ, ക്യാമറ റോഡിൽ കൊണ്ടുപോകാനുള്ള ക്യാമറ എടുത്ത് ഇവിടെ ഇവിടെ അകത്ത് ആരെങ്കിലും കയറുന്നോ നോക്കാൻ വേണ്ടിയായിരിക്കും. കൊള്ളാമല്ലേ സംഭവം. സാറന്മാരൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഇനി ഉദ്ഘാടനം കഴിയത്തേ ഉള്ളെന്ന് തോന്നുന്നു ഗൈസ്. വണ്ടിയൊക്കെ കൊണ്ടിട്ടുള്ള ക്യാമറ ഒക്കെ എടുത്ത് വെച്ചിരിക്കുന്നുണ്ട്. മിക്കവാറും വഴി കൊണ്ട് വെക്കുമായിരിക്കും. സോ അപ്പോൾ എന്താ കണ്ട ഗൈസ്, പാർക്കിംഗ് ഏരിയ കൊണ്ട് നമ്മളെ വീടിൻ്റെ അപ്പുറത്ത് തന്നെ പോലീസ് സ്റ്റേഷൻ. അതാകുമ്പോൾ എന്തെങ്കിലും കഴപ്പ് കാണിച്ചാൽ അപ്പോഴും തന്നെ നമ്മളെ പോലീസ് പിടിക്കുമെന്നാണ് ഇതിൻ്റെ അർത്ഥം. സോ അപ്പോൾ എല്ലാവർക്കും ഈ അപ്ഡേറ്റ് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്ക്, പോയി അപ്ഡേറ്റ് ചെയ്ത് നോക്ക്. പിന്നെ ഈ അപ്ഡേറ്റിനെ കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ താഴെ കമൻറ്റും ചെയ്യൂ. പിന്നെ നമ്മൾ അടുത്ത വീഡിയോസൊക്കെ ഇതിൻ്റെ പാർട്ടായിട്ട് വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, അപ്പം നമ്മൾ ഇടുന്നതായിരിക്കും. സോ അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും bye bye, okay, thank you.